ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രഭാത കൂട്ടായ്മയിലേക്ക് സ്വാഗതം, ഏവർക്ക് സ്വാഗതം. ഇന്നും നിങ്ങളുടെ നടുവിൽ ദൈവത്തിന്റെ തിരുവചനവുമായി നിൽപ്പാൻ സർവകൃപാലുവായ ദൈവം സഹായിച്ചുവല്ലോ. എല്ലാവരും സന്തോഷത്തോടും സമാധാനത്തോടുമായിരിക്കുന്നു എന്ന് ഞാനും കർത്താവിൽ വിശ്വസിക്കുന്നു. ഞാനും സന്തോഷത്തോടെ ആയിരിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥന എനിക്കും അനുഗ്രഹമായിരിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥന ഈ ദിവസങ്ങളിൽ ഞാൻ ചോദിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇതിനകത്ത് നമ്പർ ഈ ഈ ഈ ചാനലിനകത്ത് നമ്പർ ഇടുന്നുണ്ട്. പ്രാർത്ഥന ആഗ്രഹമുള്ളവർ വിളിച്ചാൽ ഞാൻ പ്രാർത്ഥിക്കുന്നതായിരിക്കും. അല്പമായ ക്ഷീണത്താൽ ജലദോഷത്താലൊക്കെ ഭാരപ്പെട്ടതുകൊണ്ടാണ് ഈ ദിവസങ്ങളിൽ അല്പം ഒന്ന് മന്ദീപാനിടയായത്, ഒരു കുറച്ച് പിന്നെ എനിക്ക് ആക്റ്റീവാകാൻ കഴിയാഞ്ഞത്. ദൈവം സഹായിക്കട്ടെ. നിങ്ങളുടെ ഒപ്പം എനിക്കും നിങ്ങളുടെ ഒപ്പം പ്രാർത്ഥിപ്പാൻ ദൈവം സഹായിക്കും. നിങ്ങളുടെ കൂടെ ഉണ്ടാവും. പ്രാർത്ഥനയോടെ ആയിരിക്കാം. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്നു അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 10-ാം അധ്യായം അതിന്റെ 20-ാം വാക്യം. നീ എഴുന്നേറ്റ് ഇറങ്ങിച്ചെല്ലുക, ഞാൻ അവരെ അയച്ചതുകൊണ്ട് ഒന്നും സംശയിക്കാതെ അവരോട് കൂടെ പോക എന്ന് പറഞ്ഞു. നമുക്ക് ഈ വചനം സുപരിചിതമാണ്. നമുക്ക് 10-ാം അധ്യായത്തിനകത്ത് ഒരു ശതാധിപനോട് ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുകയാ, പത്രോസിലൂടെ ദൈവശബ്ദം കേൾക്കണമെന്ന്. അപ്പൊ ദൈവാത്മാ പറയുന്നു, ഒരു ഭക്തനിലൂടെ ദൈവിക അരുളപ്പാട് കേൾക്കണമെന്ന് ഒരു മനുഷ്യൻ ആഗ്രഹിച്ചാൽ, ദൈവം സംസാരിച്ചാൽ ആ മനുഷ്യന്റെ അടുക്കൽ കൊണ്ടെത്തിക്കുവാൻ ദൈവത്തിന് കഴിയുമെന്ന് നമുക്കവിടെ കാണാൻ കഴിയുന്നു. ചുമ്മാ സാധാരണക്കാരനല്ല. ഇവിടെ നമുക്ക് കാണുന്നു, ശതാധിപൻ നല്ല പ്രാർത്ഥനയും ദാനധർമ്മവും ചെയ്യുന്ന നല്ലൊരു ഭക്തനായ മനുഷ്യൻ ഉണ്ടായിരുന്നു എന്നും ആ ഒരു മനുഷ്യന്റെതായ ദാനധർമ്മങ്ങൾ കർത്താവ് അത് കേട്ടു, അത് കണ്ടു എന്നും അതെന്ത് ചെയ്യുക, കർത്താവ് സ്വീകരിച്ചു എന്നും പറയുമ്പോൾ തന്നെ പത്രോസിലൂടെ ദൈവത്തിന്റെ വചനം കേൾക്കുവാൻ തനിക്ക് ദൈവം ഒരു അരുളപ്പാട് കൊടുക്കുകയാണ്. ദൈവത്തിന്റെ ദൂതൻ വ്യക്തവും ശക്തവുമായി സംസാരിച്ച ദൈവശബ്ദം. ഇന്ന് ഞാൻ ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെ ചില ഇടപെടലുകൾ കർത്താവ് തന്റെ ജനത്തിന്റെ മേൽ വെളിപ്പെടുത്തും. ആമേൻ. ഞാനും നിങ്ങളും എന്നോടും നിങ്ങളോട് സംസാരിക്കുന്ന ഒരു ദൈവത്തിന്റെ സാന്നിധ്യം വെളിപ്പെടാൻ സമയമായി എന്ന് ദൈവത്തിന്റെ ആത്മാ പറയുന്നു. അതേ സമയം തന്നെ പത്രോസ് എന്തിയ പ്രാർത്ഥനാലയത്തിനകത്ത്, പ്രാർത്ഥനാ വലയത്തിനകത്ത് ഇരിക്കുന്ന ഒരു പത്രോസിനെ പത്രോസും അവരുടെ ദർശനത്തിൽ എന്ത് ചെയ്യുന്നു? ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാ. പ്രതീക്ഷിക്കാത്ത ദൈവത്തിന്റെ ആ ദർശനം, പ്രതീക്ഷിക്കാത്ത ചില ദർശനം എന്ത് ചെയ്യുക കണ്ടപ്പോൾ അതിനെ റിജക്റ്റ് ചെയ്തു. അത് അങ്ങനെ താൻ എന്ത് ചെയ്യുക, അതങ്ങനെ ഉപയോഗിക്കാറില്ല, തനിക്ക് താൻ എന്ത് ചെയ്യുക, അശുദ്ധമായത് കഴിക്കാറില്ല എന്ന് പത്രോസ് പറയുമ്പോഴും പത്രോസിൻ്റെ മനസ്സിനെ അറിയുന്ന കർത്താവ്, അവൻ്റെ സ്വഭാവത്തെ അറിയുന്ന കർത്താവ് ഒരു വ്യക്തിയെ മാറ്റം വരുത്തണമെന്ന് ദൈവത്തിന് പദ്ധതി ഒരുക്കിയാൽ, ഇന്ന് ഞാൻ ഇങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നു, ദൈവം മുന്നേ ആ വ്യക്തിയോട് സംസാരിച്ചിരിക്കും. അപ്പൊ ചഞ്ചലപ്പെട്ട് ദർശനത്തെ കണ്ടിട്ട് ചഞ്ചലപ്പെട്ടിരിക്കുന്ന പത്രോസിന്റെ അടുക്കൽ ആളയച്ചു. കൊർന്നല്യോസ് അയച്ച ആൾ എന്ത് ചെയ്തു? വന്നു. വന്നപ്പോൾ പറഞ്ഞ വാക്ക് ഞാൻ ഈ വചനം പറഞ്ഞതാ. എന്താ പറഞ്ഞത്? നീ എഴുന്നേറ്റ് ഇറങ്ങിച്ചെല്ലുക, ഞാൻ അവരെ അയച്ചതായതുകൊണ്ട് ഒന്നും സംശയിക്കാതെ അവരോട് കൂടെ പോക എന്ന് പറഞ്ഞപ്പോ നിന്റെ വീട് തപ്പി ആൾക്കാർ വരുമെന്നാ അതിനർത്ഥം. നീ ആയിരിക്കുന്ന അഭിഷക്തന്മാരെ, അഭിഷക്തന്മാരെ, ദൈവജനമേ, പരിശുദ്ധാത്മ പറയുന്നു, ദൈവം നിന്നെ കണ്ടതാണെങ്കിൽ, ദൈവം നിന്നിലൂടെ ചില ചില ദൈവപ്രവൃത്തികളെ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിന്റെ പേര്, നാള്, നിന്റെ ഇടം, നീ ആയിരിക്കുന്ന ഇടം എവിടെയെന്ന് മനസ്സിലാക്കി നിന്റെ അടുക്കൽ വരുന്ന ദൈവം. അത് ദൈവാത്മാവ്. ഇന്ന് ഞാൻ ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ദൈവത്തിന്റെ വാഗ്ദത്തമുണ്ട്. നിന്നെ തേടി ചില അനുഗ്രഹങ്ങൾ, നിന്നെ തേടി ചില വ്യക്തികൾ, ദൈവാത്മാ പറയുന്നു ചില സന്ദർശനങ്ങൾ ഉണ്ടാകാൻ പോകുകയാ. ശാബ്ര ശതന രധുന രകൽക്കമന അന്ധര രകൽക്കടക. പത്രോസിന്റെ ആ ജീവിതത്തിൽ ഉണ്ടായ ഒരു സന്ദർശനം പോലെ, കൊർന്നല്യോസ് അയച്ചതായ ഭക്തന്മാർ വന്നതുപോലെ. ഇനി നോക്കിക്കേ, കൊർന്നല്യോസ് അയച്ച ഭക്തന്മാർ നേരെ എന്തിയ കൊർന്നല്യോസിന്റെ വീട്ടിലേക്ക് ആനയിച്ചു കൊണ്ടുപോകുവാൻ, ശുശ്രൂഷയ്ക്ക് വേണ്ടി കൂട്ടിക്കൊണ്ടുപോകുവാൻ. നമുക്കറിയാം, കൊർന്നല്യോസ് പറഞ്ഞയച്ച വ്യക്തികൾ പത്രോസിനെ കൂട്ടിക്കൊണ്ട് പോയതുപോലെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരുക്കപ്പെടുന്ന, തയ്യാറാകുന്ന ദൈവജനത്തോട് ആത്മാ വിളിച്ചു പറയുന്നു, നിന്നെ തേടി വരുന്ന, നിന്നെ കൂട്ടിക്കൊണ്ടുപോയി അവരെ വചനം കേൾക്കത്തക്കവണ്ണം ദൈവം ചിലരെ കർത്താവ് ഒരുക്കാൻ പോകുകയെന്ന് പറഞ്ഞാൽ ആമേൻ പറഞ്ഞു തുടങ്ങിക്കോ. അറമന ഹതുര രകൽക്കടക ശൈനപ്രമാന അറീബല ഹത്തര രകൽക്കട. അബ്രഹാമിന്റെ കൂടാരത്തിൽ മൂന്ന് ദൂതന്മാർ വന്നു കേട്ടോ. അബ്രഹാമിന്റെ സ്ഥിതിയെ മാറ്റുവാൻ, അബ്രഹാമിന്റെ സാഹചര്യത്തെ മാറ്റുവാൻ, അബ്രഹാമിന് തലമുറയില്ലാഞ്ഞ തലമുറയെ കൊടുക്കേണ്ടതിന് ദൈവത്തിന്റെ ദൂതന്മാർ മൂന്ന് പേരെന്ത് ചെയ്തു? ആ വീട് തപ്പി വീട് തേടി വന്നതുപോലെ ഇന്ന് ഈ പകൽ പരിശുദ്ധാത്മാവ് ശക്തമായി പറയുന്നു, നിങ്ങളെ തേടി ചില പ്രവൃത്തികൾ വെളിപ്പെടാൻ സമയമായി, ദൈവിക വാഗ്ദത്തങ്ങൾ വെളിപ്പെടാൻ സമയമായെന്ന് പറയുന്നു. സ്വർഗപിതാവേ, നല്ല സമയത്തെ ഓർത്ത് സ്തോത്രം. ജനത്തെ അങ്ങയുടെ കരങ്ങൾ ഏൽപ്പിക്കുന്നു. വലിയ ദൈവമഹത്വം കൊണ്ട് നിറയ്ക്കും, അത്ഭുതം ചെയ്യും. നീ കേട്ട ശബ്ദം നീ കാണാൻ പോകയാൽ നന്ദി പറയുന്നു. നീ കേട്ട ശബ്ദത്തിൻ്റെ, നീ കേട്ട വാഗ്ദത്തത്തിൻ്റെ നിവർത്തി കാണാൻ പോകുകയാ. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി ദൈവം ഈ പകൽ സഹായിക്കട്ടെ, അത്ഭുതം ചെയ്യും. മഹത്വം അങ്ങേക്ക് യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.